മുഖ്യമന്ത്രിയെയും സജി ചെറിയാനെയും വിമർശിച്ച് ദീപികയിൽ മുഖപ്രസംഗം. സജി ചെറിയാന്റെ വിടുവായത്തം തടയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ്. നവകേരള സദസ്സിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ പങ്കെടുത്തപ്പോൾ രോമാഞ്ചമുണ്ടായോ എന്നും ദീപിക ചോദിച്ചു. അർജുൻ മട്ടന്നൂർ ചേരുന്നു വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ റോഷി അഗസ്റ്റിൻ സർക്കാർ നിലപാടല്ല സജി ചെറിയാന്റേതെന്ന് പറയുന്നു. പക്ഷേ ദീപിക രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു. സജി ചെറിയാന്റെ പ്രസംഗം പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.
വിനീത, തീർച്ചയായും അതെ. ഈ സജി ചെറിയാന്റെ വിവാദത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴൊക്കെ തന്നെ എല്ലാ മന്ത്രിമാരും അതിനെ ന്യായീകരിക്കാൻ ആരും തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, ഇന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇത് സർക്കാർ നിലപാടല്ല, ഇത് സജി ചെറിയാൻ മാത്രം പറഞ്ഞ കാര്യമാണ്. മാത്രവുമല്ല, ഈ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ താനില്ല, അഭിപ്രായം പറയാൻ താനില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സജി ചെറിയാന്റെ പ്രതികരണം കണ്ടിട്ടില്ല എന്നാണ് മന്ത്രി VN Vasavan പറയുന്നത്. PA Muhammad റിയാസും ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ ഈ ഒരു ഭാഗത്ത് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് KCBCയുടെ വിമർശനം വരുന്നു, അതിന് പിന്നാലെ ദീപികയുടെ മുഖപ്രസംഗം വരുന്നു. മറുഭാഗത്ത് മന്ത്രിയെ ന്യായീകരിക്കാൻ മറ്റ് മന്ത്രിമാർ തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും മറ്റു മന്ത്രിമാർ പറയുന്നത്. അതായത് ഇതിൽ BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ കാപട്യത്തെക്കുറിച്ച് മാത്രമാണ് അവർ പറയുന്നത്. സജി ചെറിയാന്റെ പരാമർശത്തെക്കുറിച്ച് പ്രതികരിക്കുന്നുമില്ല. അതേസമയം ഇന്ന് ദീപിക വളരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് മന്ത്രി സജി ചെറിയാനെയും മുഖ്യമന്ത്രിയും വിമർശിച്ചത്. ബിഷപ്പുമാർക്കെതിരായ മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിൽ ഈ സഭാ മേലധ്യക്ഷന്മാർ വിമർശിക്കാൻ മന്ത്രിമാരും ഒക്കെ ഇടത് നേതാക്കളും എന്തും വിളിച്ചു പറയുന്നുവെന്നാണ് പ്രധാനപ്പെട്ട വിമർശനം. അതിനൊപ്പം തന്നെ ഈ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒത്താശ ചെയ്യുന്നുവെന്നും ഈ ദീപിക ദിനപത്രം പറയുന്നുണ്ട്. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണെന്നതാണ് മറ്റൊരു വിമർശനം. ക്രൈസ്തവർ എന്ത് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ആരുടെയും ഉപദേശത്തിന്റെ ആവശ്യമില്ല. മന്ത്രിയുടേത് ലജ്ജാകരമായ പ്രതികരണമാണ്, അത് കൂടുതൽ വ്യക്തമാകുന്നതാണ് ഈ പ്രസ്താവന എന്നും ദീപിക ദിനപത്രത്തിലെ മുഖപ്രസംഗം പറയുന്നു. ഇപ്പോൾ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്ഷേപങ്ങൾ മറ്റേതെങ്കിലും സമുദായത്തെ പ്രീതിപ്പെടുത്തി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനാണോ എന്ന് സംശയിക്കുന്നു എന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ CPMന്റെ പലസ്തീൻ അനുകൂല പരിപാടികളെയും റാലികളെയും ഈ മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നുമുണ്ട്. പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും ക്ഷണിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുക എന്നത് ക്രൈസ്തവ സഭാ നേതൃത്വം നടത്തുന്ന എല്ലാ കാലത്തും പുലർത്തുന്ന മര്യാദയാണ്. നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള പ്രഭാത യോഗങ്ങളിലും ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ സജി ചെറിയാന് രോമാഞ്ചമുണ്ടായോ എന്നും ഇതിൽ ദിനപത്രം ചോദിക്കുന്നുണ്ട്.
അർജുൻ, ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട, ദീപികയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സജി ചെറിയാൻ വിളമ്പിയ മാലിന്യം ആസ്വദിച്ച് രോമാഞ്ചം കൊള്ളുന്നവരോട് പറയട്ടെ, കൊടിയ പീഡനങ്ങളും അവഹേളനങ്ങളും ഒരുപാട് ഏറ്റുവാങ്ങിയവരാണ് ആഗോള ക്രൈസ്തവർ.
അതോടൊപ്പം തന്നെ നേരത്തെ KT ജലീലും സമാനമായ രീതിയിൽ വിമർശനം ഉന്നയിച്ചു.
അതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സ്ഥാനം എവിടെയൊക്കെയെന്ന് ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ദീപിക പറഞ്ഞു വെക്കുമ്പോൾ വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദിയാകുന്നു. സഭ കൃത്യമായി നിലപാട് വ്യക്തമാക്കുന്നു. ഇന്നലെ KCBCയുടെ വിമർശനത്തിന് പിന്നാലെ ഇപ്പോൾ മുഖപ്രസംഗമായി പോലും സഭയുടെ നിലപാടെടുക്കുന്നു. സർക്കാർ ഒരു പ്രതിരോധത്തിലാവുന്ന സാഹചര്യം തന്നെയാണല്ലേ?
അതായത് ഈ കാര്യത്തിൽ സജി ചെറിയാൻ പറഞ്ഞ വിഷയത്തിൽ മറ്റ് മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിക്കോ എതിർപ്പില്ല. പക്ഷേ സജി ചെറിയാൻ ഉപയോഗിച്ച ഭാഷ, അതോടൊപ്പം തന്നെ ഈ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരുടെ നിലപാടിനെയാണ് സജി ചെറിയാൻ ചോദ്യം ചെയ്തത്. അതിലാണ് ഇക്കാര്യത്തിലൊരു അഭിപ്രായ ഭിന്നത ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, ഇന്നലെ KCBC ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് പിന്നാലെ ഇന്ന് ദീപിക ദിനപത്രം മുഖപ്രസംഗം എഴുതുന്നു. നമ്മൾ കൂടുതൽ പ്രതികരണത്തിന് വേണ്ടി KCBCയെ സമീപിച്ചെങ്കിൽ പോലും ഇക്കാര്യത്തിൽ കൂടുതൽ പറയാനില്ല എന്നൊരു നിലപാടാണ് KCBC ഉള്ളത്. സമാനമായ രീതിയിൽ ഈ വിമർശനം സജി ചെറിയാൻ ഉന്നയിച്ചതുപോലെ ബിഷപ്പുമാർക്കെതിരെയും സഭകൾക്കെതിരെയും ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് മറ്റ് മന്ത്രിമാർ. മുഖ്യമന്ത്രിയും ഇന്നലെ നവകേരള സദസ്സിൻ്റെ രണ്ട് വേദികളിലും ഈ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ ഒരിക്കൽ പോലും ഈ സഭയെ വിമർശിക്കുന്നുമില്ല. അവർ പ്രധാനമായും പറയുന്നത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ BJPയുടെ ഈ വിഷയത്തിലുള്ള കാപട്യത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രത്യേകിച്ച് ഇന്നലെ തൃക്കാക്കര മണ്ഡലത്തിൽ അതുപോലെ തന്നെ പിറവം മണ്ഡലത്തിലൊക്കെ തന്നെ നവകേരള സദസ്സ് നടന്നു. ഈ KCBCയുടെ ആസ്ഥാനമടക്കം ഉൾക്കൊള്ളുന്ന ഈ ക്രൈസ്തവ വോട്ടുകൾക്ക് വളരെ സ്വാധീനമുള്ള മേഖലകളാണ് ഇതൊക്കെ തന്നെ. അവിടെയാണ് ഈ കാര്യത്തിൽ കൃത്യമായി ഈ വിഷയം പരാമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. അപ്പോഴും സജി ചെറിയാനെ ഒരിക്കൽ പോലും തള്ളിപ്പറയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. സജി ചെറിയാനും ഈ പ്രസംഗത്തിന് ശേഷം ഇതുവരെ ഇതിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടില്ല, തൻ്റെ പ്രസ്താവന പിൻവലിച്ചിട്ടുമില്ല. എന്തായാലും ഇന്ന് സജി ചെറിയാന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും സജി ചെറിയാന്റെ ഇതിലുള്ള വിശദീകരണം അല്ലെങ്കിൽ മറുപടി തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വരും മണിക്കൂറുകളിൽ അത് ലഭ്യമാകുമെന്ന് കരുതുന്നു.